നമസ്കാരം. ശ്രീമതി സ്മിത ദിംജുവിൻ്റെ മധുരസ്മിതം എന്ന പുസ്തകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു പ്രായത്തിനിടയിൽ അത്യാവശ്യം എല്ലാ കാറ്റഗറിയിലും പെട്ട, എല്ലാ ജോണറിലും പെട്ട വളരെ കുറച്ചെങ്കിലും പുസ്തകങ്ങൾ വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിപ്പോൾ ആത്മകഥകളാവാം, ജീവചരിത്രങ്ങളാവാം, റൊമാൻറ്റിക് സ്റ്റോറീസ് ആവാം, ഹൊറർ നോവൽസ് ആവാം, ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലേഴ്സ് ആവാം, ട്രാവലോഗ്സ് ആവാം. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാറ്റഗറിയിലും പെട്ട കുറച്ചെങ്കിലും പുസ്തകങ്ങൾ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ വളരെ സ്പെഷ്യലായിട്ട് കരുതുന്ന ചില ബുക്സുണ്ട്. അത് നമ്മളെ ഫീൽ ഗുഡായിട്ടുള്ള ബുക്സാണ്. നമ്മൾ ഫീൽ ഗുഡ് സിനിമകൾ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ. അപ്പോൾ ഇത്തരം ബുക്കുകൾ വായിക്കുമ്പോൾ നമുക്കൊരു പ്ലഷർ ഓഫ് റീഡിങ്, അതിപ്പോൾ നമ്മൾ താല്പര്യത്തോടെ ഏത് പുസ്തകം വായിച്ചാലും നമുക്ക് ആ പ്ലഷർ ഓഫ് റീഡിങ് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. എങ്കിൽ പോലും നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി തരുന്ന, നമ്മൾ ഒരു ചെറിയ ചുണ്ടിലൊരു ചെറിയ ചിരിയോടുകൂടി നമ്മൾ ആ ഒരു പുഞ്ചിരിയോടുകൂടി നമ്മൾ വായിക്കുന്ന അത്രയ്ക്ക് കൂളാക്കുന്ന, കംഫർട്ടബിളാക്കുന്ന തരം ചില പുസ്തകങ്ങളുണ്ട്. ആ ഒരു കാറ്റഗറിയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് VKN, Velur Krishnankutty, Innocent എന്നിവരുടെയൊക്കെ ബുക്കാണ്. അപ്പോൾ ഇന്നസെൻറ്റ് എന്ന് പറയുന്ന നടനേക്കാൾ എനിക്കിഷ്ടം ഇന്നസെൻറ്റ് എന്ന് പറയുന്ന എഴുത്തുകാരനാണ്. കാരണം എഴുത്തുകാരനെന്ന് പറയുമ്പോൾ എഴുതണം എന്നുള്ളതല്ല, സ്വന്തം ജീവിതത്തെ വളരെ നല്ല രീതിയിൽ നെറേറ്റ് ചെയ്യാൻ കഴിയുന്ന ആരും നല്ല എഴുത്തുകാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരർത്ഥത്തിൽ എൻ്റെ മനസ്സിൽ ഇന്നസെൻറ്റ് ഒരു വലിയ എഴുത്തുകാരനാണ്. ഇന്നസെൻറ്റിൻ്റെ ഇരിങ്ങാലക്കുടയ്ക്ക് ചുറ്റും, ഞാൻ ഇന്നസെൻറ്റ്, ചിരിക്കു പിന്നിൽ, ക്യാൻസർ വാർഡിലെ ചിരി, ഇത്തരം പുസ്തകങ്ങളൊക്കെ വായിക്കുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കറിയാം, ഇതിൽ തന്നെ വളരെ നെഗറ്റീവായിട്ടുള്ള, വളരെ ഹസാഡസ് ആയിട്ടുള്ള, വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻസ് ഒരുപാട് കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഇന്നസെൻറ്റ് ഒരു ക്യാൻസർ സർവൈവർ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ക്യാൻസർ വാർഡിലെ ചിരി എന്ന് പറയുന്ന പുസ്തകം വായിക്കുന്നവർക്ക് ആ ഒരു മനസ്സിലാവും. അപ്പോൾ നമുക്ക് എത്ര നെഗറ്റീവായിട്ടുള്ള, എത്ര ഹസാഡസ് ആയിട്ടുള്ള, ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിലും അതിനെപ്പോലും നമുക്ക് മറ്റുള്ളവരോട് നെറേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു നർമ്മത്തിൻ്റെ മേമ്പൊടിയോടുകൂടി പ്രസൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ കഴിവ് തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ നമുക്ക് വളരെ മോട്ടിവേഷണലായിട്ടുള്ള, ഇൻസ്പിറേഷണലായിട്ടുള്ള ബുക്കുകളായിട്ട് മാറുന്നതും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പോസിറ്റീവ് എനർജി തരുന്ന, നമ്മളെ പ്ലഷർ ഓഫ് റീഡിങ് ഫീൽ ചെയ്യിപ്പിക്കുന്ന തരം ബുക്കുകളാണ് ഇത്തരം ബുക്കുകളെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു കാറ്റഗറി ഓഫ് ബുക്സിൽ നമുക്ക് വനിതാ എഴുത്തുകാരുടെ ഒരു പ്രാതിനിധ്യം വളരെ കുറവാണെന്നുള്ളതാണ്. ഒരിക്കൽ മേ ബി ഉണ്ടാവാം, പക്ഷേ എനിക്കത് വായിക്കാനുള്ള ഒരുപാട് പേര് ഞാനങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു എന്ന് തന്നെ പറയണം. കാരണം വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഫ്രണ്ട് എനിക്ക് ഒരു പുസ്തകം എടുത്തു തന്നു. അതാണ് ഈ പറഞ്ഞ നമ്മുടെ സ്മിത ദിംജുവിൻ്റെ മധുരസ്മിതം എന്ന് പറയുന്ന പുസ്തകം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ലൈഫിൽ ഈ സ്മിതാ ദിംജു കടന്നുപോയിട്ടുള്ള ഓരോരോ പൊട്ടും പൊടിയും ഓരോ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, നമ്മളൊക്കെ ബോധപൂർവം വിട്ടുകളയുന്ന നമ്മുടെ ലൈഫിലെ കുഞ്ഞു കുഞ്ഞു നുറുങ്ങുകളുണ്ടാവും. അപ്പം അതിനെയൊക്കെ നർമ്മത്തിൻ്റെ മേമ്പടിയോടുകൂടി പ്രസൻറ്റ് ചെയ്യുക എന്ന് പറയുന്നൊരു വലിയ വലിയ കഴിവാണ്. കാരണം നമ്മളൊക്കെ ബോധപൂർവം വിട്ടുകളയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാവാം, പക്ഷെ അവിടെയെല്ലാം മറ്റുള്ളവരോട് നെറേറ്റ് ചെയ്യുന്നത് ഒരു നർമ്മത്തിൻ്റെ മേമ്പടിയോടുകൂടി, ഒരു നർമ്മത്തിൻ്റെ എലമെൻറ്റ്സ് ആഡ് ചെയ്തിട്ടാണ്. അതൊരു വലിയ വലിയ കഴിവാണ്. കാരണം ഈ സ്മിതാ ദിംജു കടന്നു വന്ന അനുഭവങ്ങളിലെല്ലാം കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളും ഉണ്ട്, കൈപ്പേറിയ അനുഭവങ്ങളും ഉണ്ട്. പക്ഷെ അതിനെയും, അതായത് വേദനയുടെ മുള്ളുകളെയും പുഞ്ചിരിയുടെ പൂക്കൾ കൊണ്ട് നേരിടുക എന്ന് പറയുന്ന ഒരു ആലങ്കാരിക പ്രയോഗം നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു പുസ്തകം നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയിൽ തരുന്ന, നമ്മളെ കൂളാക്കുന്ന, കംഫർട്ടബിളാക്കുന്ന തരം ഒരു പുസ്തകമാണ് സ്മിതാ ദിംജുവിൻ്റെ മധുരസ്മിതങ്ങൾ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ സ്മിതാ ദിംജു ഒരു വലിയ എഴുത്തുകാരിയാണ്. അപ്പോൾ സ്മിതാ ദിംജുവിൻ്റെ മധുരസ്മിതങ്ങൾ എന്ന പുസ്തകം എനിക്ക് വളരെ നല്ലൊരു ബുക്കായിട്ട് ഫീൽ ചെയ്തു. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഫീൽ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വായിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ ബുക്ക് ചെയ്യാനുള്ള, ഓൺലൈൻ ബുക്ക് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.